ചൈനയിലെ ഇയാഗു രാജാവ് ഒരു മഹാവിദ്യാലയം പണികഴിപ്പിച്ചു.
മന്ത്രി, നമ്മുടെ വിദ്യാലയത്തിൽ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസമായിരിക്കും.
ഉത്തരവ് പ്രഭോ.
ഇനി ഒരു അധ്യാപകനെ കണ്ടെത്തണം.
അവിടത്തെ പണ്ഡിതനാകാൻ ഒട്ടേറെ പേർ അപേക്ഷിച്ചിട്ടുണ്ട്.
എങ്കിൽ നാം ഒരു പരീക്ഷ നടത്താൻ പോകുന്നു. അടിസ്ഥാന യോഗ്യതയുള്ളവരെ തിരഞ്ഞെടുക്കുക.
അടിയൻ. അങ്ങനെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും മൂന്ന് പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രഭോ, ഇതാ ഈ മൂന്ന് പേരാണ് അങ്ങയുടെ പരീക്ഷയ്ക്കായി എഴുതിയിട്ടുള്ളത്.
ശരി, നമുക്ക് നിങ്ങളോട് ഒരു കഥയാണ് പറയാനുള്ളത്. ഒരിക്കൽ ഒരു അന്ധയായ വൃദ്ധയ്ക്ക് ഒരു ദിവ്യ സന്യാസിയിൽ നിന്നും ഒരു വരം കിട്ടി. മൂന്ന് പ്രാവശ്യം ഉരുവിടുന്ന ആഗ്രഹം സാധിക്കുമെന്ന് സന്യാസി അനുഗ്രഹിച്ചു. വൃദ്ധയ്ക്ക് കാഴ്ച വേണമെന്ന് ആഗ്രഹം. അവരുടെ മകൻ സമ്പത്തിനായി ആഗ്രഹിച്ചു. മകൻ്റെ ഭാര്യ പറഞ്ഞത് അവർക്കൊരു ആൺകുഞ്ഞിനെ വേണമെന്നായിരുന്നു. വൃദ്ധയ്ക്കാണെങ്കിൽ മകൻ്റെയും മരുമകളുടെയും ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നുമുണ്ട്. തൻ്റെയും മകൻ്റെയും മരുമകളുടെയും ആഗ്രഹം സാധിച്ചെടുക്കണമെങ്കിൽ വൃദ്ധ എന്തായിരിക്കും ഉരുവിട്ടത്?
അസാധ്യം. ആ വൃദ്ധയ്ക്ക് അതിനൊരിക്കലും കഴിയില്ല. ഒന്നിൽ കൂടുതൽ കാര്യം ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. പിന്നെ എങ്ങനെ?
നിങ്ങൾ എന്താണ് ഒന്നും പറയാത്തത്? പറയൂ, നിങ്ങളുടെ ഉത്തരം എന്താണ്?
പ്രഭോ, ഞാൻ മികാസു. ആ വൃദ്ധയ്ക്ക് മൂന്നാഗ്രഹവും സാധിച്ചെടുക്കാൻ പറ്റും.
കൊള്ളാം, നിങ്ങളൊരു ബുദ്ധിമാനാണെന്ന് തോന്നുന്നു. പറയൂ, അതെങ്ങനെ?
ഇങ്ങനെയായിരിക്കും വൃദ്ധ ഉരുവിട്ടത്. എനിക്ക് സ്വർണപാത്രത്തിൽ ചോറുണ്ണുന്ന എൻ്റെ പേരക്കുട്ടിയെ കാണണം. സമ്പന്നയായാലേ സ്വർണപാത്രത്തിൽ ആഹാരം കഴിക്കാൻ പറ്റൂ. അങ്ങനെ വൃദ്ധയ്ക്ക് കാഴ്ചയും ലഭിക്കും, പേരക്കുട്ടിയെ കാണാനുള്ള ഭാഗ്യവുമുണ്ടാകും.
സബാഷ് മികാസു, നമ്മുടെ വിദ്യാലയത്തിലെ മഹാപണ്ഡിതൻ താങ്കൾ തന്നെ.